നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, നമ്മുടെ ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ജയിൽ മോചിതയാവുകയാണ്. ഗവർണർ സർക്കാരിൻ്റെ ശുപാർശ അംഗീകരിച്ചിട്ടുണ്ട്. എന്താണ്, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് സംഭവിക്കും. ഇപ്പം തന്നെ ഷെറിൻ പുറത്താണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, പരോളിലാണ്. ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നുപോയി. അതിനുശേഷവും ജയിലിനുള്ളിൽ ഒരുപാട് സൗകര്യങ്ങൾ കിട്ടിയ, ഉദ്യോഗസ്ഥരോടൊപ്പം വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്ന് പുറത്തു വന്ന അവരുടെ സഹതടവുകാർ പറഞ്ഞ ഒരു ദുരൂഹത നിറഞ്ഞ കഥാപാത്രമാണ് ഷെറിൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഈ പുറത്തിറങ്ങുന്നതോടുകൂടി ഷെറിൻ്റെ ഒരു ഭാവി, അല്ലെങ്കിൽ ഷെറിൻ എന്ന് പറയുന്ന കഥാപാത്രം എങ്ങനെയായിരിക്കും, ഒരു ഒരു ഇമ്പാക്റ്റ് എന്തായിരിക്കും?
അല്ല, ഷെറിന് വളരെ അതിബുദ്ധിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള ഒരു തടവുകാരിയാണ്.
അതെ,
ആ നിലയിൽ സുന്ദരി എന്നുള്ള പ്രത്യേകം നമ്മൾ എടുത്തു പറയണം. കാരണം അവരുടെ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയായിരുന്നു അവർ ജയിലിനുള്ളിൽ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും സൗന്ദര്യം നിലനിർത്താൻ പോരാടിയ വനിത.
അപ്പോൾ സൗന്ദര്യം നിലനിർത്താൻ പോരാട്ടം നടത്തി പോരാടിയ എന്ന് പറയും. അതിനു വേണ്ടിയിട്ടാണ് അവർ പലതരത്തിലുള്ള വഴിവിട്ട ബന്ധങ്ങളിലേക്ക് വേണ്ടി പോലും അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർത്ത, ഈ സംഭവത്തിനകത്ത് നേരത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് അബിൻ വർക്കിയും നമ്മുടെ ജ്യോതികുമാർ ചാമക്കാലയൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ മന്ത്രി ഗണേഷ് കുമാറിൻ്റെയും മറ്റൊരു മന്ത്രിയുടെയും ഇതിനകത്ത് കൃത്യമായ ഇടപെടലുണ്ട് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ തന്നെയാണ് നമുക്കും വായിച്ചെടുക്കേണ്ടതായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഈ പറയുന്ന 20ഉം 25ഉം വർഷമായിട്ട് തടവ് ശിക്ഷ അനുഭവിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ജീവപര്യന്തം കഴിഞ്ഞിങ്ങനെ കിടക്കുന്നവരൊക്കെ ജയിലിൽ കിടക്കുമ്പോൾ ഇവരോട് മാത്രം പ്രത്യേക ഒരു സഹാനുഭൂതി സർക്കാരിന് തോന്നുകയും അവരുടെ കേസ് വളരെ പെട്ടെന്ന് തന്നെ ഉപദേശ സമിതി ഏറ്റെടുക്കുകയും ഉപദേശ സമിതി തീരുമാനമെടുക്കുന്നത് കഴിഞ്ഞ 2024 ഉപദേശ സമിതി തീരുമാനമെടുക്കുന്നു. 2025 ഈ പറയുന്ന ഈ ജൂലൈയിലേക്ക് അത് വിടാൻ വേണ്ടി തീരുമാനമെടുക്കുന്നു. അങ്ങനെയുള്ള തീരുമാനം എടുക്കുകയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ വളരെ അസാധാരണ സംഭവം എന്ന നിലയിലേക്ക് നമുക്ക് പറയാം.
അതെ അതെ, ശരിയാണ്.
ഈ യഥാർത്ഥത്തിൽ ഈ കാരണവർ വധക്കേസ് മുതൽ എന്താണെന്ന് നമ്മൾ നോക്കുമ്പോഴാണ് ഈ ഒരു കേസിൻ്റെ ഒരു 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 സീരിയസ്നെസ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ കാരണവർ എന്ന് പറയുന്ന കാരണവ ഭാസ്കർ എന്ന് പറയുന്ന ഈ വ്യക്തി, ഈ വ്യക്തി എന്ന് പറയുന്നത് US-ൽ അത്യാവശ്യം നല്ല നിലയിൽ തന്നെ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. നല്ല റിച്ചാണ്, അവർക്ക് മക്കളുണ്ട്. അവരുടെ ഏറ്റവും ഇളയ മകനാണ് ഈ പറയുന്ന ബിനു. ബിനു ഒരു ഭിന്നശേഷിക്കാരനാണ്. അതുകൊണ്ട് തന്നെ ബിനുവിനെ വിവാഹാലോചനകളൊക്കെ നടക്കുന്ന സമയത്ത് അങ്ങനെ പെട്ടെന്നൊന്നും സെറ്റാകാത്ത അവസ്ഥയുണ്ടായിരുന്നു. അപ്പം ഈ പറയുന്ന ഭാസ്കര പിന്നെ കാരണവർക്ക് ഒരു ചിന്തയുണ്ടായി, ഒരു സാധാരണ പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടി, ഒരു സുന്ദരിയായ പെൺകുട്ടി, ആ പെൺകുട്ടീനെ US-ലേക്ക് നമുക്ക് കൊണ്ടുപോകാം, അപ്പോൾ ഈ ബിനുവിനൊരു കൈത്താങ്ങാവുമല്ലോ എന്ന് വിചാരിച്ച് അവർ തന്നെ മുൻകൈ എടുത്ത് കണ്ടെത്തി അങ്ങനെ ഈ പറയുന്ന ഷെറിനെ, സുന്ദരിയായ പെൺകുട്ടിയെ ഷെറിനെ കണ്ടെത്തുകയാണ്. അങ്ങനെ കണ്ടെത്തി ഈ പറയുന്ന ഈ ബിനുവിനും ഇഷ്ടപ്പെട്ടു, ഇവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിവാഹം കഴിക്കുകയും ഇവരെ പുറത്തേക്ക് കൊണ്ടുപോയി US-ലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. അവിടുന്ന് അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. അതിനുശേഷം നാട്ടിലേക്ക് വരുന്നു. നാട്ടിൽ ഇവരുടെ വീട്ടിൽ താമസിക്കുന്നു. അങ്ങനെ താമസിക്കുന്ന നിലയുണ്ടായി. ആ സമയത്തെല്ലാം തന്നെ ആഡംബരമായിട്ടുള്ള ജീവിതമായിരുന്നു ഈ ഷെറിൻ നയിച്ചിരുന്നത്. അങ്ങനെ ആഡംബരമായിട്ടുള്ള ജീവിതം നയിക്കുന്നതിനിടയിൽ ബിനുവിനെ പലപ്പോഴും നോക്കുന്നില്ല എന്ന് പോലും പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പറയുന്ന ഇവർ നാട്ടിലേക്ക് വന്ന ഏകദേശം 3 വർഷമാകുന്ന സമയത്താണ് ഈ ഭാസ്കരൻ എന്ന് പറയുന്ന കാരണവർ നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വരുന്ന സമയത്ത് പുള്ളി വന്ന് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഷെറിന് ഒരുപാട് സുഹൃത്തുക്കൾ വന്നു പോകുന്നു, അവരുമായിട്ട് കാണുന്നു, അവരുമായിട്ട് പുറത്തു പോകുന്നു. ഈ ബിനുവിൻ്റെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും വേണ്ട രീതിയിൽ നോക്കുന്നില്ല എന്നൊക്കെ കൃത്യമായി പുള്ളിക്ക് ബോധ്യമാവുകയാണ്. ഈ പറയുന്ന ഈ ഷെറിൻ്റെ സൗഹൃദങ്ങളൊക്കെയും അക്കാലത്തുണ്ടായിരുന്നു. ഓർക്കുട്ടില്ലായിരുന്നു, ഓർക്കുട്ടായിരുന്നല്ലോ അന്ന് 2008 2009 ആ സമയങ്ങളിലൊക്കെ മുമ്പ്.
അതെ അതെ, FACEBOOK ഇന് മുമ്പ്.
അപ്പോൾ അങ്ങനെയാണ് സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നത്. ആ സൗഹൃദങ്ങളെ, അതായത് ഈ സ്ട്രേഞ്ചേഴ്സുമായിട്ട് സൗഹൃദങ്ങൾ ഉണ്ടാക്കുക, അവരുമായി ഇപ്പോൾ കറങ്ങുക, ആഡംബരമായി ജീവിക്കുക, ഇവിടെ സ്വത്തുക്കൾ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ആ നിലയിലൊക്കെയായിരുന്നു അവരുടെ ഒരു ആഡംബര ജീവിതം ഉണ്ടായിരുന്നത്. അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ വളരെ പെട്ടെന്നാണ് ഈ ഒസ്യത്ത് എഴുതി വെക്കുക, അതായത് സ്വത്തുക്കൾ എഴുതി വെക്കുന്ന നിലയിലേക്ക് ഈ ഭാസ്കര കാരണവർ തീരുമാനമെടുത്തത്. അങ്ങനെ തീരുമാനമെടുത്തപ്പോൾ ഈ പറയുന്ന മരുമകളുടെ വഴിവിട്ട ബന്ധങ്ങൾ അയാൾക്ക് മനസ്സിലായപ്പോൾ അയാൾ മരുമകളെ എന്തായാലും അവർക്ക് സ്വത്തുക്കൾ കൊടുക്കേണ്ട എന്ന നിലപാട് ആ മനുഷ്യൻ എടുക്കുകയും തുടർന്ന് ഈ മരുമകളെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി എല്ലാവരുടെയും പേരിൽ, അതായത് ഈ ബിനുവിൻ്റെയും ഈ ഷെറിൻ്റെയും മകളായിട്ടുള്ള ഐശ്വര്യയുടെ പേരിൽ ഉൾപ്പെടെ, അന്ന് 4 വയസ്സ് പ്രായമുള്ളൂ, ഐശ്വര്യയുടെ പേരിൽ ഉൾപ്പെടെ അവരെ സ്വത്തുക്കൾ എഴുതി വെച്ചെങ്കിലും ഈ പറയുന്ന ഷെറിനെ ഒഴിവാക്കി. ഷെറിനെ ഒഴിവാക്കി മാത്രമല്ല, വീട്ടിൽ നിന്ന് ആ പുള്ളി വന്നതിന് ശേഷമുള്ള വളരെ പെട്ടെന്ന് തന്നെ ഈ പണം ചെലവിടുന്നതിനൊക്കെ ഒരു കൃത്യമായ ക്രൈറ്റീരിയ വെക്കുകയും അതിനൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാക്കുകയും ചെയ്തു. ഇതോടുകൂടി ഷെറിൻ ശരിക്കും പെട്ടു എന്ന് പറയാം. ഷെറിൻ പെട്ട സമയത്ത് ഷെറിൻ പെട്ടെന്ന് തീരുമാനമെടുക്കുകയാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല എന്ന് തീരുമാനമെടുക്കുകയും ഓർക്കൂട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള സുഹൃത്തായിട്ടുള്ള ബാസിദ് അലിയുമായി ചേർന്ന് ഇവരെ തീരുമാനമെടുക്കുകയാണ്, എന്നാൽ പിന്നെ കൊലപ്പെടുത്താം എന്നുള്ളത്. അങ്ങനെ ഒരു മോഷണ ശ്രമത്തിനിടെ ഈ പറയുന്ന ഭാസ്കര കാരണവരെ കൂടെ കൊലപ്പെടുത്തി എന്ന നിലയിൽ വരുത്തി തീർക്കാനായിരുന്നു ഇവരുടെ ശ്രമം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവർ 2009 നവംബർ 9-ാം തീയതി ഈ വീട്ടിൽ, നവംബർ 7-ാം തീയതി ഈ വീട്ടിൽ ഒരു കൊലപാതക ശ്രമം, അല്ല ഒരു മോഷണ ശ്രമം ഉണ്ടാക്കിയാണ്. ഈ പറയുന്ന ഈ ബാസിദ് അലിയും ബാസിദ് അലീനെ രണ്ട് സുഹൃത്തുക്കൾ, ഉണ്ണി എന്ന് പറയുന്ന സുഹൃത്തും പിന്നെ ഒരു റഷീദ്, ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ്, ഷാനു റഷീദ് എന്ന് പറയുന്ന വ്യക്തിയും കൂടെ ചേർന്നിട്ടാണ് ഈ കൊലപാതകം നടന്നത്. ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തുന്നത്, ബെഡ്റൂമിൽ വെച്ചിട്ട്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ സമയത്ത് തന്നെ ഈ ഒരു കേസ് മോഷണമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ കുറച്ച് അതിബുദ്ധികൾ കാണിച്ചു. ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ മുളക് പൊടി എടുത്ത് അവിടെ വിതറി, ഈ ഡോഗ് സ്ക്വാഡ് സ്നീസ് ചെയ്യാതെ സ്മെല്ല് ചെയ്യാതിരിക്കാൻ. മാത്രമല്ല അവിടുത്തെ ലാപ്ടോപ്പ്, ഫോണ്, മറ്റേ ക്യാമറ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഈ ഫ്രണ്ട് സൈഡിലെ വാതിൽ തുറന്നിട്ട് ശേഷം ഇവർ പോവുകയാണ്. അതിനുശേഷം ഷെറിൻ വന്ന സമയത്ത് ഇത് പെട്ടെന്ന് കാണുന്നു എന്ന നിലയിലേക്ക് പോലീസിനെ അറിയിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം അല്ലെങ്കിൽ സംഭവം നടന്നതിന് ശേഷം തന്നെ പോലീസ് അവിടെ സ്ഥലത്തെത്തുന്ന സമയത്ത് പ്രാഥമികമായിട്ടുള്ള പോലീസിൻ്റെ പരിശോധന തന്നെ ഇതൊരു മോഷണത്തിന് വേണ്ടിയിട്ടുള്ള കൊലപാതകമല്ല എന്ന് പോലീസിന് സംശയാതീതമായി തന്നെ തെളിഞ്ഞു.
പോലീസ് ഇതിന് കാരണമായിട്ടുണ്ടായിരുന്നത് ഈ വീട്ടിലെ നല്ല നായ്ക്കളുണ്ടായിരുന്നു. ഈ നായ്ക്കൾ അപരിചിതരെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കുരയ്ക്കണം. അങ്ങനെ കുരച്ചതായിട്ട് അപ്പുറത്തെ വീട്ടുകാരോ ഇപ്പുറത്തെ വീട്ടുകാരോ ഒന്നും തന്നെ കേട്ടിട്ടില്ല. അല്ലെങ്കിൽ പ്രത്യേകിച്ച് നല്ല ശക്തമായ മഴയോ അങ്ങനെ ഉണ്ടായിരുന്ന ദിവസങ്ങളൊന്നുമല്ല, കേട്ടിട്ടില്ല. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ വീടിൻ്റെ വാതിലുകളെല്ലാം തന്നെ നല്ല ഉറപ്പുള്ള വാതിലും വലിയ വാതിലുകളുമാണ്. കാശുകാരുടെ വീട്ടിൽ അങ്ങനെയാണല്ലോ. അപ്പം ഈ വാതിലുകൾ കൂടിയല്ലാതെ അവർ സൈഡിലുള്ള ഒരു ജനലിലൂടെയാണ് കയറിയത്. ജനലിലൂടെ കയറണമെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിൽ ഗോണിയോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ വേണം. അപ്പം ഈ സൈഡിൽ തന്നെ ഒരു ഗോണി ഇരിപ്പുണ്ടെങ്കിൽ തന്നെ ആ ഗോണി മാറാല പിടിച്ച് കിടക്കുകയാണ്. അതായത് അത് ഈ ഒരു കൊലപാതകത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ മോഷ്ടാക്കൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിയുന്ന തരത്തിലാണ് ആ മാറാല പിടിച്ച് കിടക്കുകയാണ്, ചിലന്തി വല പിടിച്ച് കിടക്കുകയാണ്. അങ്ങനെ പിടിച്ച് കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ജനലിലൂടെ ഉള്ളിൽ കയറി കൊലപാതകം നടത്തിയതിന് ശേഷം ഇവർ മുൻവാതിലിലൂടെ പുറത്തേക്ക് പോയതാവാം എന്നുള്ള ഈ പോലീസിൻ്റെ നിഗമനത്തിൽ ആദ്യം തന്നെ അവർക്ക് ഒരു സംശയം തോന്നി, ഇത് ആരോ വീട്ടിലുള്ളവർ തന്നെ ഇതിനെ വേണ്ടി സഹായം ചെയ്തു കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായി ഇവർക്ക് തോന്നിയ, പോലീസിന് തോന്നിയ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി ഒരു കള്ളന്മാരും മുളകുപൊടി വിതറുകയാണെങ്കിൽ അവരുടെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന മുളകുപൊടിയായിരിക്കും വിതറുക.
അതെ, അവിടെ നിന്ന് എടുത്ത് വിതറില്ല.
ഈ അവിടുത്തെ വീട്ടിലെ മുളകുപൊടി എവിടെയാണ്, അരിപ്പൊടി എവിടെയാണ്, മല്ലിപ്പൊടി എന്താണെന്ന് തപ്പിപ്പോകാനുള്ള സമയമൊന്നും കള്ളന്മാർക്ക് ആ സമയത്തുണ്ടാവില്ല, ഒരു കൃത്യം നടത്തിയെന്ന്. അപ്പം അവർ കയ്യിലുള്ള മുളകുപൊടി വിതറാതെ ഈ വീട്ടിലെ തന്നെ മുളകുപൊടി എടുത്ത് വിതറിയത്തരം അത് എവിടെയാണ് കൃത്യമായി ഇരിക്കുന്നതെന്നും അതേ മുളകുപൊടി ഇരുന്ന സ്ഥാനത്ത് തന്നെ തിരിച്ചു കൊണ്ടുപോയി വെച്ചതും വലിയ സംശയമുണ്ടായി. അതൊക്കെയാണ് അതിബുദ്ധി എന്ന് പറയുന്നത്. അങ്ങനെ സംശയം തോന്നി. മാത്രമല്ല ഈ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഈ പറയുന്ന ക്യാമറയൊക്കെ എടുത്തുകൊണ്ട് പോയപ്പോഴും ഈ ക്യാമറയുടെ ഇതിനൊക്കെ തൊട്ട് സൈഡിൽ ഒരു 9,500 രൂപ ക്യാഷായിട്ട് ഇരിപ്പുണ്ടായിരുന്നു.
ഓ, അതെടുത്തിട്ടില്ല.
ആ ക്യാഷ് എടുത്തിട്ടില്ല. അവിടേക്കാണ് പൊളിയുന്നത്. അങ്ങനെ പോലീസിൻ്റെ ആദ്യ ഫസ്റ്റ് ടൈമിൽ തന്നെ, അതായത് ആദ്യ മണിക്കൂറിൽ തന്നെ പോലീസ് ഈ പറയുന്ന ഷെറിന് ഒരു സംശയം തോന്നുന്നുണ്ട്. ഷെറിൻ്റെ സംശയങ്ങൾ ഈ റിപ്ലൈകളിലൊക്കെ, ചോദ്യം ചെയ്യാനുള്ള റിപ്ലൈകളിലൊക്കെ കുറച്ച് വൈരുദ്ധ്യങ്ങളുള്ളതുകൊണ്ട് തന്നെ സംശയം തോന്നുകയാണ്. അപ്പം ഷെറിൻ്റെ മൊബൈൽ ഫോണ് ചെക്ക് ചെയ്ത സമയത്ത് ഈ പറയുന്ന കൊലപാതകം നടന്നുവെന്ന് സംശയിക്കുന്ന ആ സമയത്ത് 50 കോള് ബാസിദിൻ്റെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓ.
50 കോള് ആ ഒരു ദിവസം, അതായത് ഈ കൊലപാതകത്തിന് തൊട്ട് മുൻപും ശേഷമായിട്ട് 50 കോള്. അപ്പം തന്നെ ഈ ബാസിദിനെ പെട്ടെന്ന് പൊക്കി പോലീസ്. അങ്ങനെ കാര്യം പെട്ടെന്ന് തെളിഞ്ഞു. അങ്ങനെ 2010 ജൂൺ 11-ാം തീയതി മാവേലിക്കര ഫാസ്റ്റ് ട്രാക്ക് കോടതി അതിനു വേണ്ടി ഉണ്ടാക്കിയിരുന്നു. ഫാസ്റ്റ് ട്രാക്ക് കോടതി ഈ കേസിനകത്ത് ശിക്ഷ വിധിക്കുകയാണ്. 18 വർഷം ശിക്ഷ അനുഭവിക്കണം, 8 മാസം ശിക്ഷ അനുവദിക്കണം എന്നായിരുന്നു. ബാക്കിയുള്ളവർക്കും ജീവപര്യന്തം തന്നെയാണ്. പറയുന്ന ബാസിദ് മുണ്ണിയും പിന്നെ ഈ റഷീദ് ഇവർക്കൊക്കെ ജീവനും തന്നെയായിരുന്നു. അങ്ങനെ ഇവരെ ആദ്യം കൊണ്ടുവന്നത് വിയ്യൂർ ജയിലിലേക്കാണ്, അല്ല പൂജപ്പുര ജയിലിലേക്കാണ്. ഈ പൂജപ്പുര ജയിലിൽ വെച്ച് തന്നെ ഇവർ വലിയ തരത്തിൽ അവിടെ ആഡംബര സൗകര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി തുടങ്ങി എന്നുള്ളത് കൊണ്ട് തന്നെ പരാതി വന്നപ്പം നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ വെച്ചിട്ടാണ് ഈ ഷെറിനെ ഫോൺ ഉപയോഗിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ജയിൽ ഉദ്യോഗസ്ഥരെ എന്താ പറയുക സ്വാധീനിച്ചുകൊണ്ട് ചില സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ തുടങ്ങി. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവിടുന്ന് പിന്നീട് 2015 മാർച്ചിൽ വിയ്യൂർ ജയിലിലേക്ക് മാറ്റുകയാണ്. വിയ്യൂർ ജയിലിൽ വെച്ചിട്ടാണ് നമ്മൾ മുമ്പൊക്കെ വാർത്തയിൽ കേട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സംഭവമായിട്ടുള്ള ജയിലിലെ ഡോക്ടർ ഈ പറയുന്ന ഷെറിനെ വെയിലടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെയിലടിച്ചാൽ ഷെറിൻ്റെ സൗന്ദര്യം പോകുമെന്ന് ഡോക്ടർ ഉപദേശിക്കുകയും ജയിലിലെ ഈ മെയിൻ ബ്ലോക്ക് മുതൽ ഇവർ കിടക്കുന്ന ഈ സെല്ല് വരെയുള്ള സ്ഥലങ്ങളിൽ നടക്കുന്നതിന് വേണ്ടി മാത്രമേ, അതായത് 100-150 മീറ്റർ അല്ലെങ്കിൽ ഇപ്പോൾ അതിൽ താഴെയുള്ള മീറ്റർ നടക്കുന്നതിന് മാത്രമായിട്ട് നല്ലൊരു കുട അമ്പർല കൊടുത്തു.
അതെ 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 കൊടുത്തു.
അതാണ് ആ സമയത്താണ് അത് ഒരു വാർത്തയിലേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട കൊടുത്തതിനൊക്കെ എതിരെ നിന്നിട്ടുള്ള ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആ ഘട്ടത്തിൽ തന്നെ ഒരു മന്ത്രിയുടെ, അല്ല ആ ഘട്ടത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ, നേരത്തെ പറഞ്ഞ ഗണേഷ് കുമാറിൻ്റെ ആവാം, അവരുടെ സൗകര്യങ്ങൾ ഇതിനു വേണ്ടി കിട്ടുന്നുണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2017 മാർച്ചിൽ ഈ പറയുന്ന തിരിച്ച് വീണ്ടും ഈ തിരുവനന്തപുരത്തെ വനിതാ ജയിലിലേക്ക് മാറ്റുകയാണ്. അവിടെ വലിയ VIP പരിഗണന ലഭിക്കുകയാണ്. അവിടെ VIP പരിഗണന ലഭിക്കുന്നത് മാത്രമല്ല, ഈ വസ്ത്രം അലക്കാൻ വേണ്ടിയിട്ട് വരെ അവിടെ സഹ തടവുകാരെ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. മാത്രമല്ല ഈ ടോയ്ലറ്റും മറ്റു കാര്യങ്ങളൊക്കെ ക്ലീനിങ്ങിന് ഇവർ ഓരോ ദിവസങ്ങളായിട്ട് വരും. തിങ്കളാഴ്ച ഇന്ന ആൾ, ചൊവ്വാഴ്ച ഇന്ന ആൾ, ബുധനാഴ്ച. അപ്പോൾ ഇവരുടെ ടീം വരുന്ന സമയത്ത് ഇതെല്ലാം ചെയ്യാൻ വേണ്ടി മറ്റുള്ളവർ ചെയ്തു കൊടുക്കുക. അതായത് ഇവരിതൊന്നും തന്നെ ചെയ്യേണ്ടതില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെ അതിനുശേഷം ജയിലുകൾ ഇങ്ങനെ മാറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഈ പറയുന്ന ആ ഘട്ടത്തിൽ വളരെ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ഷെറിനെ ഈ ജയിലിൽ നിന്നുണ്ടാക്കുന്ന സാധാരണ സോപ്പാണ് ജയിലിലെ ജീവനക്കാർക്കൊക്കെ, ജീവനക്കാർക്കല്ല ഈ തടവുകാർക്കൊക്കെ കൊടുക്കുക. പക്ഷേ ഈ സാധാരണ സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെറിനെ ഡ്രസ്സ് അലക്കാൻ പോലും ഉപയോഗിക്കില്ല ആണ് കൊടുക്കുന്നത്. ഷെറിൻ ഡോവ് തന്നെ സോപ്പ് വേണം, ഡോവ് സോപ്പ് വേണം, ഡോവ് സോപ്പ് വേണം, പിന്നെ ഷാമ്പു വേണം.
ഓ ഓ ഡവ് തന്നെ വേണം.
മാത്രമല്ല കുളിച്ചതിന് ശേഷം മോയ്സ്ചറൈസർ ബോഡി മൊത്തം തേക്കും. പെർഫ്യൂം ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് പറയുന്നത്. അതായത് ഒരു അതിസുന്ദരിയായിട്ടാണ് നടക്കുകയുള്ളൂ. ഇവർക്ക് വേണ്ടി പ്രത്യേകിച്ച് കോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചീപ്പ് കാര്യങ്ങൾ, ഇതൊക്കെ നെയിൽ പോളിഷൊക്കെ കൊടുത്തിരുന്നു എന്ന് ഒരു ഘട്ടത്തിൽ.
സൗന്ദര്യ സംരക്ഷണം മസ്റ്റാണ്.
സൗന്ദര്യം മസ്റ്റാണ്, അതിനുവേണ്ടി എന്ത് അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളും ചെയ്യുന്നു എന്ന നിലയിലേക്കാണ് പോയത്. അങ്ങനെ ഇവർ കണ്ണൂർ ജയിലിലേക്ക് എത്തുന്നു. കണ്ണൂർ ജയിലിൽ എത്തുന്ന സമയത്ത് കണ്ണൂർ വനിതാ ജയിലിൽ എനിക്ക് മനസ്സിലാക്കുന്നതിന് 35 വനിതാ തടവുകാർ കണ്ട് മാത്രമേ ഉള്ളൂ. അപ്പം അവിടെ എത്തുന്ന സമയത്താണ് ഈ പറയുന്ന ഏറ്റവും ഒടുവിലായി നമ്മൾ കണ്ടിട്ടുള്ള പരാതി വന്നിട്ടുള്ളത്. അതായത് ഒരു നൈജീരിയൻ സ്വദേശിയായിട്ടുള്ള ജൂലി എന്ന് പറയുന്ന ഒരു നാർക്കോട്ടിക് കേസിനകത്ത് പിടിക്കപ്പെട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഈ സ്ത്രീനെ ഇവർക്ക് അത്ര ഇഷ്ടമല്ല. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരും ഷബ്ന എന്ന് പറയുന്ന മറ്റൊരു തടവുകാരിയും കൂടെ കൂടി ഒരു പ്ലാൻ ഇട്ടു, ഈ പറയുന്ന നൈജീരിയക്കാരിനെ എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്തൊരു കേസ് ഉണ്ടാക്കുക ഇവർക്കെതിരെ എന്നുള്ളതിൽ. അങ്ങനെ നിലയിൽ ഇവരെന്തോ അറ്റാക്ക് ചെയ്തു, നല്ല രീതിയിൽ നല്ല ഇടിവെച്ച് കൊടുത്തു. ഈ പറയുന്ന ഈ ഷെറിനും ഈ ഷബ്നയും നൈജീരിയക്കാരെ ഇടിച്ചു. അങ്ങനെ നൈജീരിയക്കാരെ കൂടെ പരാതി കൊടുപ്പിച്ചിട്ട് ഒരു റെക്കോർഡിക്കൽ പരാതി ഉണ്ടാക്കിയിട്ട് ഇവർക്കൊപ്പം ഞങ്ങൾക്ക് കഴിയാൻ പറ്റില്ലെന്ന രീതിയിലേക്ക് ആ നൈജീരിയക്കാരിയെ അവിടെ നിന്ന് മാറ്റി.
ഓ ഓ ഓ
ഒന്ന് ആലോചിക്കണേ. അതായത് ജയിലിൽ കിടക്കുന്ന സമയത്ത് പോലും അവിടെ വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ജയിലിലെ DIG ആയിട്ടുണ്ടായിരുന്ന പ്രദീപുമായിട്ടുള്ള ബന്ധമാണ് ഇവരുമായിട്ട് പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുള്ളത്.
പറഞ്ഞത് തീർച്ചയായിട്ടും.
ഈ പ്രദീപ് ജയിലിൽ വരുന്നു, ഇവരൊക്കെ കാണുന്നു, 6 മണിക്ക് വന്ന് അവിടെ നിന്ന് കുറേ നേരം സംസാരിക്കുന്നു, അതിനുശേഷം മണിക്കൂറുകൾ പുറത്തു പോകുന്നു, അതിനുശേഷം തിരിച്ചു കൊണ്ടുവരുന്നു. പലപ്പോഴും വരുന്ന സമയത്ത് കയ്യിൽ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഈ ഒരു സുനിത എന്ന് പറഞ്ഞ ഒരു സഹതടവുകാരി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കഥയുണ്ട്. ഈ പറയുന്ന പ്രദീപിനെ കുറിച്ചുള്ള കഥ, ജയിലിലെ VIP പരിഗണനയെക്കുറിച്ചുള്ള കഥ, പിന്നെ ബ്യൂട്ടി പാർലറിനെ കുറിച്ചുള്ള കഥ, ജയിലിനുള്ളിൽ തന്നെ ഇവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയതിനെ കുറിച്ചുള്ള കഥ, പ്രത്യേക ഭക്ഷണം, പ്രത്യേക പുറത്തുനിന്നുള്ള നട്ട്സ് കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള കഥ. മാത്രമല്ല, ഈ സുനിത ഒരിക്കൽ ഇവർക്കെതിരെ പരാതി കൊടുത്തിരുന്നു, ഷബ്നയ്ക്ക് ഇവർക്കെതിരെ പരാതി കൊടുത്തിരുന്നു. ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ DIG പ്രദീപിനെതിരെയുള്ള പരാതി ജയിൽ സൂപ്രണ്ടിനാണ് കൊടുത്തത്, കണ്ണൂർ ജയിൽ സൂപ്രണ്ട്. സൂപ്രണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നു, എന്ത് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, DIG അല്ലേ. അപ്പം ചിരിച്ചുകൊണ്ട് നിന്നു. അതിനുശേഷം ഈ പരോളിലായിരുന്ന ആ സമയത്ത് ഈ പറയുന്ന ഷെറിന് തിരിച്ചു വന്നതിന് ശേഷം ഷെറിനെ 2500 രൂപേൻ്റെ ഒരു ഗംഭീര പേന കൊണ്ടായിട്ട് സുനിതയ്ക്ക് കൊടുത്തു. നന്നായി എഴുതൂ പരാതി എന്ന് പറഞ്ഞിട്ട്. തൻ്റെ ഇടമൊന്ന് ആലോചിക്കണം. ആ തരത്തിലാണ് സപ്പോർട്ട് കിട്ടുന്നത്. മാത്രമല്ല, ഇതിന് കുറച്ചു നാൾ മുമ്പൊക്കെ നമ്മുടെ ജനം TV-യിൽ അനിൽ നമ്പ്യാർ ഉൾപ്പെടെയുള്ളവരൊക്കെ പറഞ്ഞിരുന്ന കാര്യമുണ്ട്, ഏതോ ഒരു മന്ത്രിയുടെ ബന്ധുവാണ് അല്ലെങ്കിൽ മന്ത്രിയുടെ വേണ്ടപ്പെട്ട ആളാണ് ഈ പറയുന്ന, അതായത് ഈ kottathala pradeep ഉണ്ടല്ലോ, പ്രദീപിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. kottathala പ്രദീപാണ് ഈ ഗണേഷ് കുമാറിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, പുള്ളിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞായിരിക്കണം. അപ്പോൾ അവരുടെ കാറാണ് ഇവിടെ വന്ന് ഇവരെ ഇറക്കുന്നത് കൊണ്ടുപോകുന്നതൊക്കെയാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഏതോ ഒരു മാധ്യമത്തിൻ്റെ വാർത്തയിൽ ഞാൻ കണ്ടിരുന്നു, ഈ ഷെറിൻ മോചിതയായി കഴിഞ്ഞാൽ ഷെറിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് kottathala pradeep വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത കണ്ടിരുന്നു.
അതെ.
അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം അവിടെ നിൽക്കുന്നു. അപ്പം ഈ പറയുന്ന സുനിത ഈ പരാതി കൊടുത്തു, അതിന് ഭാഗമായിട്ട് സുനിതയ്ക്ക് ഈ പേന കൊടുത്തുകൊണ്ടാണ് സുനിതനെ ഈ പ്രൊവോക്ക് ചെയ്തത്. മാത്രമല്ല, ഈ ഇതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ സംസാരിക്കാൻ നേരത്തെ വിട്ടുപോയൊരു കാര്യമാണ്. ഈ പറയുന്ന ബാസിദ് അലിയുമായി കൊലപാതകം നടത്തുന്ന സമയത്ത് കൊലപാതകം നടത്തിയതിന് ശേഷം അവരവിടുന്ന് ബാസിദ് അലിയുമായിട്ട് അവിടെ വെച്ചിട്ടൊരു എൻഗേജ്മെൻറ്റ് ചടങ്ങ് നടത്തിയിരുന്നു കൊലപാതകം നടത്തിയതിന് ശേഷം. അന്ന് ബാസിദ് അലി ഒരു സിൽവർ റിങ് പറയുന്ന ഷെറിന് ഇട്ട് കൊടുത്തു.
ഇട്ടുകൊടുത്തു.
ആ സിൽവർ റിങ് ഇട്ട് കൊടുത്തത് വളരെ ഗുണകരമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ റിങ് ഇട്ടുകൊണ്ട് വന്നത്ര അതിൻ്റെ കവറും ആ ജ്വല്ലറീൻ്റെ പേരുൾപ്പെടെയുള്ള സാധനം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് എപ്പോഴാണ് ആരാ മേടിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാനും പോലീസിന് പറ്റിയെന്നുള്ളതാണ്. അപ്പം ഈ മണ്ടന്മാരാണ്, ചില അതിബുദ്ധി കാണിക്കുന്ന സമയത്തുള്ള പ്രശ്നമാണ്.
അത്രയ്ക്ക് മണ്ടന്മാരാണ് ഇവരല്ലേ?
മാത്രമല്ല, ഈ ഇതിനകത്ത് ഇപ്പം എന്തായാലും ഷെറിനെ ഈ ജൂലൈ 22 വരെ ഇപ്പം പരോളിലാണ് ഷെറിനുള്ളത്. രണ്ടാഴ്ചത്തെ 15 ദിവസത്തെ പരോളിലാണ് കണ്ടുള്ളത്. അപ്പോൾ ഈ ഓർഡറായി. ഇനിയിപ്പം ആ ഓർഡർ സംബന്ധിച്ച് ഗവർണർ ഇതെല്ലാം തന്നെ ഇട്ടു, ഉത്തരവ് വന്നു, മന്ത്രിസഭ ക്യാബിനറ്റിന് തീരുമാനം വന്നു. ഇനിയിപ്പം ഷെറിനെ എപ്പം വേണമെങ്കിലും ഈ പറയുന്ന പരോള് പൂർത്തിയാക്കിയിട്ട്, അല്ലെ പൂർത്തിയാക്കണമെന്നില്ല, ഷെറിന് തിരിച്ചു വരാം. പിന്നെ ഇതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചില പ്രോസസ്സുകളുണ്ട്. ആ പ്രോസസ്സുകൾ പൂർത്തിയാക്കി അങ്ങനെ 18 വർഷവും 8 മാസവും ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ഷെറിന് ജയിലിൽ ഈ സകല കുഴപ്പങ്ങളും ഉണ്ടാക്കി, സകല പ്രശ്നങ്ങളും ഉണ്ടാക്കി, സകല VIP പരിഗണനയിൽ ലഭിച്ച ഷെറിന് ഈ 14 വർഷവും ഈ 6 മാസമോ 7 മാസമോ എന്തോ സമയമാകുമ്പം തന്നെ പോകാൻ വേണ്ടി പുറത്തിറങ്ങിയാണ്.
മാത്രമല്ല, TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരോള് കിട്ടുന്ന ഒരു കൊലപാതക കേസ് പ്രതി കൂടിയാണ്.
പരോൾ ലഭിച്ചു. അതെ അതെ അതെ, 500 ദിവസത്തിന് മുകളിൽ പരോൾ ലഭിച്ചു എന്നാണ് കണക്ക്. ഗവർണർക്ക് മുന്നിലെ 11 പേരുടെ ലിസ്റ്റ് എത്തി, 11-ലധികം എത്തി. അത് 11 പേരാണ് അംഗീകരിച്ചത് ശിക്ഷ ഇളവിന് വേണ്ടിയിട്ട് നമ്മുടെ ആർലേക്കറിൻ്റെ മുന്നിൽ. അപ്പോൾ ആർലേക്കർ നോക്കുന്ന സമയത്തുണ്ട് ഇതിൻ്റെ ഒന്നും ഒരു എത്ര ദിവസം പരോൾ ലഭിച്ചു, എന്താണ് കുറ്റകൃത്യം, ഇവരുടെ ജയിലിലെ നല്ല നടപ്പ്, ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ഡാറ്റയില്ല. അപ്പം ആർലേക്കർ പറഞ്ഞു, തിരിച്ചയച്ചിട്ട് പറഞ്ഞു ഇതിനകത്തെ ഡാറ്റകൾ കൂടെ കൊണ്ടുവന്നു. കൊടിസുനി ഉൾപ്പെടെയുള്ളവരുടെ പേരിട്ടിട്ടാണ് കൊടുത്തത്, അത് വേറെ കാര്യം, നല്ല നടപ്പിന്.
അതെ അതെ.
അപ്പോൾ ഇത് നോക്കുന്ന സമയത്തുണ്ട് ഗവർണർ തന്നെ ഞെട്ടിപ്പോയി, 500 ദിവസമൊക്കെ പരോളിൽ. പക്ഷേ ഒരു സ്ത്രീയാണ്, മാത്രമല്ല അവരെ അന്ന് 4 വയസ്സ് മാത്രം ഉണ്ടായിരുന്ന ഐശ്വര്യ ഇപ്പോൾ 18 വയസ്സായി മോള്. അവർ പുറത്ത് ഈ പറയുന്ന ഷെറിൻ്റെ അച്ഛനോടും അമ്മയ്ക്കും ഒപ്പമാണ് ജീവിക്കുന്നത്. ഇതെല്ലാം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചാണ്. മാത്രമല്ല ഷെറിനെ കുറിച്ച് ഒരു നെഗറ്റീവ് റിപ്പോർട്ടും എവിടെയും ഇല്ല, ഉണ്ടായിരുന്നുവെങ്കിലും റെക്കോർഡിക്കലല്ല എന്നാണ് അതിൻ്റെ കാര്യം.
അതുണ്ടാവില്ലല്ലോ.
ജയിലിലെ സർക്കാർ 2 മന്ത്രിമാർ പോലും ഷെറിന് വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ
അവിടെ അടിയുണ്ടായതും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായ ഒന്നും റെക്കോർഡിക്കലല്ല.
ഒന്നുമില്ല, ഒന്നും റെക്കോർഡിക്കലല്ല. ഷെറിന് വേണ്ടിയിട്ട് എല്ലാ നിയമ സംവിധാനങ്ങളും മാറ്റി മാറ്റി എഴുതുകയും ഇതൊക്കെ ചെയ്ത സംഭവമുണ്ട്.
അല്ല, കേരളത്തിലെ സ്ത്രീപക്ഷ ഗവൺമെൻറ് സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വായിച്ചെടുക്കേണ്ടതുണ്ട്.